ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ പെരുന്നാൾ അനുബന്ധിച്ചുള്ള ഓഫറാണ് കേട്ടോ. ഈ ഓഫർ ഒരു 4 ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് കിട്ടും കേട്ടോ. അപ്പോൾ ഏത് പ്ലാന്റ്സ് എടുത്താലും 60 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വരുന്നത് കാശ്മീരി റോസാണ് കേട്ടോ. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള കാശ്മീരി റോസാണ്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് വിങ്കയുടെ ഈ ഒരു കളറാണ് കേട്ടോ. പിന്നെ വിങ്ക കോംബോയും അവൈലബിൾ ആണ്. അപ്പോൾ കോംബോ വേണ്ടവരുണ്ടെങ്കിൽ പറയുക. അപ്പോൾ അടുത്തതായിട്ടുള്ളത് ഡെക്കോമയുടെ ഈ ഒരു മിക്സ്ഡ് കളറാണ് കേട്ടോ. ഓറഞ്ചും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. പിന്നെ വരുന്നത് നമ്മുടെ നാടൻ പന്നീർ റോസാണ് കേട്ടോ. അപ്പോൾ ഓഫർ മറക്കണ്ട, 4 ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഓർഡർ വരുന്നവർക്ക് മാത്രമേ നമ്മൾ ഈ പ്ലാന്റ്സ് അയക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ പഴയ പ്രൈസിന് തന്നെ ആവും കേട്ടോ പ്ലാന്റ്സൊക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യത്തെ ലോഡിൽ പലതരം ക്രീപ്പർ പ്ലാന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു തരമാണ് നമ്മുടെ ഹണി സർക്കിൾ. അപ്പോൾ ഇതുപോലെ പൂവിട്ട എത്രയും സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ കിട്ടുന്നത്. കണ്ടില്ലേ, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സൊക്കെ നമുക്ക് എങ്ങനെ 60 രൂപയ്ക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല ഓഫറിൽ കിട്ടും കേട്ടോ. നല്ല പ്ലാന്റും കിട്ടും. കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഹണി സർക്കിളിൻ്റെ വലിപ്പം. പിന്നെ വരുന്നത് അഗസ്ത്യ ചീരയാണ് കേട്ടോ. ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കായും പൂവും ഇലയൊക്കെ നമുക്ക് തോരൻ വെച്ചിട്ടും കറി വെച്ചിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ വരുന്നത് ജേഡാണ്. അപ്പോൾ ജേഡ് നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെക്കാം കേട്ടോ. ഓവറായിട്ടുള്ള വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റ് ആണ്. അപ്പോൾ ജേഡിൻ്റെ സൈസ് കണ്ടില്ലേ. അപ്പോൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC and speed post വഴിയാണ് കേട്ടോ. പിന്നെ വരുന്നത് ശംഖുപുഷ്പമാണ് കേട്ടോ. ശംഖുപുഷ്പം ഡബിൾ പെറ്റലും ഉണ്ട്, സിംഗിൾ പെറ്റലും ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ പ്ലാന്റ്സ് വേണ്ടവർ നമ്മുടെ കാറ്റലോഗിൽ നോക്കിയാൽ മതി കേട്ടോ. പുതിയ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആഡ് ചെയ്യാനുമുണ്ട്. കാറ്റലോഗുള്ളത് വാട്സപ്പിലാണ് കേട്ടോ. പിന്നെ വരുന്നത് മധുര തുളസിയാണ്. ഇതും മെഡിസിനൽ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. പിന്നെ വരുന്നത് പോൾക്കാഡോട്ടാണ് കേട്ടോ. പോൾക്കാഡോട്ടൊക്കെ നമ്മൾ നേരത്തെ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തൊരു പ്ലാന്റാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് 2 കളറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതും വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ വലുതാവുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വെർട്ടിക്കലിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്. പിങ്കും അതുപോലെ റെഡും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ബട്ടർഫ്ലൈ വിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഈ ഒരു കവറോട് കൂടി തന്നെയാവും അയക്കുക. വേര് മണ്ണിളക്കി കഴിഞ്ഞത് വേര് നിങ്ങൾക്ക് വേര് പിടിച്ച് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ അയക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഇതാ അടുത്തതായിട്ടുള്ളത് അരൂതയാണ്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു കലാത്തിയാണ് കേട്ടോ.
പിന്നെ ഉള്ളത് ഈ ഒരു ഓറഞ്ച് തെച്ചിയാണ്. തെച്ചി വൈറ്റ്, പിങ്ക്, യെല്ലോ, റോസ് അങ്ങനെയൊക്കെയുള്ള റെഡ് അങ്ങനെയൊക്കെയുള്ള കളറുകൾ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നത് പേർഷ്യൻ ഷീൽഡാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഹൈബ്രിഡ് മുളക് ചെടിയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, മുളക് എല്ലാ പ്ലാന്റിലും ഇതുപോലെ മുളകുകളുള്ള പ്ലാന്റാണ്. ഒരു നീളം മുളകാണ് കേട്ടോ. പിന്നെ വരുന്നത് ആ ഇൻഡോർ പ്ലാന്റ് ആക്കി വെക്കാൻ പറ്റിയ ഒരു ഡിഫിൻ ബാച്ചിയാണ് കേട്ടോ. പിന്നെ വരുന്നത് യെല്ലോ എപ്പീഷിയാണ് കേട്ടോ. അപ്പോൾ ഇതിലും വലിയ പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയക്കുന്നത് കേട്ടോ. ഇത് ചെറിയൊരു പ്ലാന്റാണ്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു റോസ് ബോഗൺവില്ലയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടോ. റെഡ് ബ്ലീഡിങ് ഹാർട്ടാണ്. പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് വീണ്ടും ഒരു ബൊഗൺവില്ലയും കൂടിയാണ്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഓഫറിലുള്ള പ്ലാന്റ്സുകൾ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ സ്റ്റോക്ക് വന്ന പ്ലാന്റ്സ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും കാണിക്കാനുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ പുതിയ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.